Hey hello guys, welcome or welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകാൻ പോകുന്നത് temple ഡേറ്റിനാണ്. അമ്മയുടെ കൂടിയാണ് പോകുന്നത്. സോ ഞാൻ വീഡിയോ എടുത്തു. അമ്മേനെ വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome or welcome back to my YouTube channel. ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. ബസ് വെയിറ്റ് ചെയ്തു, ബസ്സിന് കയറി നമ്മൾ പോകുന്നത് kodungallur അമ്പലത്തിലേക്കാണ് കേട്ടോ.
ഇന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു, എന്നാലും നമുക്കത്ര മഴയൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് പോയിരുന്നത്. അപ്പോൾ ബസ്സിൽ കയറി kodungallur എത്തി. നമ്മൾ അമ്പലത്തിലേക്ക് കയറുകയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, kodungallur അമ്പലത്തിലായാലും ഏത് അമ്പലത്തിലായാലും നമ്മൾ ചെല്ലുമ്പോൾ ഒരു പീസ്ഫുൾ ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മളൊരു കുറച്ച് നേരം നടന്നു. ഞാനധികം വീഡിയോസൊന്നും എടുക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഉള്ളിലോട്ട് കയറിയപ്പോൾ കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ട്, അത് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അമ്പലത്തിൽ പോകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്കും താല്പര്യമില്ലാത്ത ഒരാൾ തന്നെയാണ് കേട്ടോ ഞാനും. നമ്മൾ പോയതൊരു ഈവനിങ് ടൈമിലാണ്. മോർണിംഗ് ഒക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവുമായിരുന്നു. ഇതൊരു ചൊവ്വാഴ്ച ദിവസമാണ് നമ്മൾ പോയത്. ചൊവ്വാഴ്ചയൊക്കെ ആകുമ്പോൾ ദേവിക്ക് നല്ല തിരക്കുള്ള ദിവസമാണ്. അപ്പം ഇതൊരു ഈവനിങ് ആയതുകൊണ്ട് തന്നെയാണ് അത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ചെറിയ ചെറിയ ക്ലിപ്സ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ kodungallur അമ്പലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അങ്ങനെ തൊഴുതൊക്കെ വന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അമ്പലത്തിനെ ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്നുള്ള പ്ലാനാണ്. പക്ഷേ അപ്പോഴത്തേനും നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇത് നന്നായിട്ട് തിരക്കായി വരുന്നുണ്ടായിരുന്നു. ദീപാരാധനയുടെയൊക്കെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ നമ്മൾ ഒന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇതാ പ്രദക്ഷിണം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരു പീസ്ഫുൾ ഒരു മൈൻഡാണ് കിട്ടുന്നത്. അതായത് നമുക്ക് എന്താ പറയുക, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ അമ്മ എന്ന് പറ അമ്മയ്ക്ക് വീഡിയോയിൽ ഫസ്റ്റ് വേണ്ട ആക്കണ്ട എന്നൊക്കെ പറഞ്ഞ ആൾ പിന്നെ ഹായ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ kodungallur അമ്പലത്തിൽ എന്താ പ്രദക്ഷിണം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒരു പ്ലാൻ ഇട്ടത്.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരുവഞ്ചിക്കുളം അമ്പലത്തിൽ പോകാമെന്നാണ് വിചാരിച്ചത്. Thiruvanchikulam മഹാദേവ ക്ഷേത്രം, അവിടെ ചോതി മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്തായാലും നല്ല ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര രസമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടി അങ്ങോട്ട് പോയി. അപ്പോൾ തിരുവഞ്ചിക്കുളം അമ്പലമാണ്. ഞാൻ കുറേ നാളുകളായി അവിടെ പോയിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമായി, രസമായിരുന്നു, നല്ല രസമായിരുന്നു.
എന്തിനാലും നല്ല തിരക്കായിരുന്നു അവിടെ. അവിടുത്തെ ചോതി മഹോത്സവത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക് ഐതിഹ്യം പറയാനൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കുറേ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, തമിഴ്നാട് സൈഡിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ അവിടെ നിന്ന് കുറേ പേര് വന്നിട്ട് ഇതുപോലെ പിൻവിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കും അതിൻ്റെ ഭാഗമാകാൻ പറ്റിയെന്നുണ്ടെങ്കിൽ പറ്റി. പിന്നെ തൊഴാനൊക്കെ നല്ലപോലെ തന്നെ പറ്റി. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ലെവൽ അങ്ങേയറ്റം പോലെ ആയിരുന്നു. എന്തായാലും ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ കൈലാസം ഹോട്ടലിൽ നിന്ന് ഒരു രണ്ട് വടയും കോഫിയും കുടിച്ചു, ഞാനും അമ്മയും. അവിടുത്തെ വട എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. അവിടുത്തെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാം നല്ല അപാര ടേസ്റ്റാണ്. എനിവേസ് നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടതിൽ thanks. Thanks for watching. Bye bye.